അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമ്മൾ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല. അത്രക്കും ശക്തിയുള്ള ഒരു ദിക്റാണിത്. നമ്മൾ മനസ്സിൽ നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് സുബഹിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായാലും മതി, ഈ ഒരു ദിക്റ് നിങ്ങൾ എല്ലാ ദിവസവും ഒരു 100 തവണ ചൊല്ലുക, തുടരെയായിട്ട് ചൊല്ലിപ്പോരുക. എന്നാൽ നിങ്ങളെ ജീവിതത്തിൽ സമ്പത്ത് കുതിച്ചുയരുന്നതാണ്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്നായിരിക്കും നമ്മുടെ കയ്യിൽ പണം വന്നു ചേരുക. ഈ ഒരു ദിക്റ് ചൊല്ലി കുറച്ച് ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പണം വന്നു ചേരും ഇൻഷാ അല്ലാ. അത്രക്കും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും പണം നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു പണം നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെയുള്ള കാശ് നമ്മുടെ കയ്യിൽ വന്നു ചേരും. അതുപോലെ തന്നെ നമുക്ക് സമ്പത്ത് കുന്നുകൂടും. നമുക്ക് വേറെ ഒരാളെ അടുത്ത് പോയി കൈ നീട്ടേണ്ട ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുക. അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ദിക്ർ ഏതാണെന്ന് നോക്കാം. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ജീവിതത്തിൽ നിങ്ങളെ ജീവിത അവസാനം വരെ ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഈ ഒരു ദിക്റിനെ എല്ലാ ദിവസവും ഈ പറഞ്ഞൊരു സമയത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ സുബഹി നമസ്കാര സമയം, സുബഹി നമസ്കരിച്ചതിൻ്റെ ശേഷമോ നിങ്ങൾ 100 തവണ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഒരേ ഇരുപ്പിലിരുന്ന് ഒരു 100 തവണ എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിപ്പോരുക. ഇത് ചൊല്ലുവാൻ നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട, കുറഞ്ഞ ടൈം മതി അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പണമില്ലാത്ത ഒരുപാട് വിഷമം നമുക്കുണ്ട് അല്ലേ? ഓരോരോ കാര്യങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അത് നമ്മുടെ കയ്യിൽ പണമില്ലായിരിക്കും. അത് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മളത് അങ്ങോട്ട് ആലോചിക്കാറില്ല. എനിക്കത് അർഹതയില്ല, ഞാൻ എത്ര അത് ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. പക്ഷെ മനസ്സിൽ നമുക്ക് ഒരുപാട് കൊതിയുണ്ടാവും. നമ്മൾ മനസ്സിൽ ഒതുക്കി വെക്കും. കാരണം നമ്മിലൊരു പ്രതീക്ഷയില്ല, എനിക്കത് ഒരിക്കലും എനിക്കത് വാങ്ങാൻ പറ്റില്ല, കാരണം ഞങ്ങളെ കയ്യിൽ, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ അതിനുള്ള കാശില്ല ഞങ്ങൾക്കതിനുള്ള സമ്പാദ്യമില്ല, അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് ഓരോരോ ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടിട്ട് നടക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പകർത്തി നോക്കൂ എല്ലാ ദിവസവും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ മുന്നിൽ പണം കൊണ്ടുതരും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല എനിക്ക് ഇത്ര പൈസ എൻ്റെ കയ്യിൽ വരും, ഈ ഒരു പൈസ എനിക്ക് കിട്ടും, അങ്ങനെ നമുക്ക് ഒരു പ്രതീക്ഷയുമില്ല. അങ്ങനെയുള്ള കാര്യം നമ്മുടെ മുന്നിൽ അള്ളാഹു എത്തിച്ചു തരുമെന്നാണ് ഈ ദിക്ർ ചൊല്ലിയാൽ. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മിൽ നിന്നും തീരും. നമുക്ക് വേണ്ടിയിട്ടുള്ള, നമുക്ക് നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ തന്നെ മക്കളോടും പറഞ്ഞു കൊടുക്കുക ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും. ഒരുപാട് കടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ കടമില്ലാത്തവരാരുമില്ല. കാരണം കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടാണ് വീടൊക്കെ ഉണ്ടാക്കുക, വേറെ ഒരു നിർവാഹവുമില്ല. അങ്ങനെ ബുദ്ധിമുട്ട് കൊണ്ട് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കുന്നത്. അങ്ങനെ ആ ലോൺ അടക്കാൻ പറ്റാതെ ആകെ പ്രയാസത്തിലായിട്ട് ഒരുപാട് കടം കുന്നുകൂടിയവരാണ് ഇഷ്ടം പോലെയുള്ളത്. ഒരു 100% ആൾക്കാരിലും ഒരു 50% 60% ആൾക്കാരും കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ, ഈ ചെറിയ ദിക്റല്ലേ, ഇത് നമുക്ക് ചെല്ലാൻ ഒരുപാട് സമയം ഇരുന്ന് മനക്കെട്ട് ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ തോന്നണം, ഈ ഒരു ദിക്ർ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നണം, ഞാൻ ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കും ഇൻഷാ അല്ലാ. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും ഞാൻ ചൊല്ലും. ഇനിയിപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഡ്യൂട്ടിക്ക് പോവാറാണ് ഇത്ത, നിങ്ങൾ പറയുന്ന സമയത്ത് ചൊല്ലാൻ പറ്റില്ല എന്നൊക്കെ. അപ്പം നമ്മൾ സുബഹി നമസ്കാരത്തിന് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എന്തായാലും ഒരു 7 മണി 8 മണിയൊക്കെ ആവുന്ന സമയത്തല്ലേ ഡ്യൂട്ടിക്ക് നമ്മൾ ജോലിക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഈ അവർക്കൊക്കെ ചൊല്ലാൻ പറ്റുന്നതാണ്, ആ ഒരു സമയത്താണ് ഇത് ചൊല്ലേണ്ടത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ, അങ്ങനെ തന്നെ ചൊല്ലുക. അല്ലാതെ നിങ്ങൾ സ്പീഡിലായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോരുത്. വേറൊരു കാര്യം പറയാനുള്ളത്, 5 വക്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കണം. നിസ്കാരം കളാക്കിയിട്ടോ അല്ലെങ്കിൽ നിസ്കാരം നിസ്കരിക്കാതെയോ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഫർള് നമസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അള്ള കാണുമല്ലോ, അള്ള എല്ലാം കാണും. നമ്മൾ എന്ത് നമ്മൾ ചെയ്യുന്നതും അത് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് പണം കിട്ടുമെന്ന് കരുതി നിങ്ങൾ ഫർള് നമസ്കാരം കളാ ആക്കിയിട്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് കാര്യവുമില്ല. ഫർള് നമസ്കാരം കളാ ആക്കാതെ ഒരു വക്ത് നിസ്കാരം ഒഴിവാക്കാതെ നിസ്കരിക്കണം നിങ്ങൾ. എന്നാലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ എല്ലാ ഇതും ചെയ്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ, എനിക്ക് കുറച്ച് പണം കിട്ടണം, എനിക്ക് പിന്നെ സമ്പത്തുണ്ടാവണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല. അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ഒരു പൈസ ഒരാളോട് വാങ്ങിയിട്ട് ഇത്ര ദിവസം കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു വെച്ചത് ആകെ ടെൻഷൻ അടിക്കുന്നവരുണ്ട് ഒരുപാട്. എനിക്കറിയാം, വാട്സപ്പിലൂടെ പറഞ്ഞവരുണ്ട്. ഇത്ര അതുപോലെ പണ്ടം പണയം വെച്ചിട്ട് അത് ഡേറ്റിനെടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ആ ഡേറ്റ് അടുക്കുകയാണ്, ഒരു പിടുത്തവുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ഒരു 100 തവണ ഈ പറഞ്ഞ സമയത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് പണം എത്തിച്ചു തരുന്നതാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല. അള്ള വിചാരിച്ചാൽ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് വേണ്ടല്ലോ. അള്ളാഹു എന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ അല്ലേ, അള്ള നമുക്ക് തരണം എന്ന് കരുതിയാൽ ഒരു സെക്കൻഡ് പോലും വേണ്ട. നമ്മൾ അത്രക്കും വിഷമത്തിലും ബുദ്ധിമുട്ടിലും അതുവരെ കണ്ണീരിലുമായിരിക്കും. നമ്മൾ ഓരോരുത്തരുടെ കുത്തുവാക്കുകളും വിഷമിപ്പിക്കുന്ന വാക്കുകളും ഒക്കെ കേട്ട് ആകെ തളർന്നിരിക്കും. അപ്പം അള്ളാഹു നമ്മളെ സഹായിക്കണം. ഇതൊക്കെ ഈ കണ്ണീരും ബുദ്ധിമുട്ടും കുറേ സഹിച്ചാൽ അവർക്കൊരു സമാധാനം അള്ളാഹു കൊടുക്കും, അത് ഉറപ്പാണ്. എങ്ങനെ വേണമെന്നറിയോ? നമുക്കോരോ പ്രയാസം വരുന്ന സമയത്തും ഓരോരുത്തരുടെ അടുത്ത് നിന്ന് ഓരോ കുത്തുവാക്കുകൾ കേൾക്കുന്ന സമയത്തും നമ്മളെ വിഷമിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞവരും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ അതിനൊന്നും മറുപടിയും പറയാതെ അള്ളാഹുവിന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളാ വിഷമം നമ്മുടെ മനസ്സിൽ അത്രക്കും പ്രയാസമുണ്ടാവും അതൊക്കെ കേൾക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ വേറെ ഒരു അതിനൊരു മറുപടിയോ ഒന്നും നമ്മൾ പറയരുത്. അള്ളാഹിനോട് നമ്മൾ പറഞ്ഞ് കരയുക, റബ്ബേ എനിക്ക് ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, എൻ്റെ പ്രയാസം നീ കേൾക്കണേ, എന്തെങ്കിലും ആരൊക്കെ പറഞ്ഞോട്ടെ, നീ എന്നെ കൈവിടല്ലേ എന്ന്. ആ ഒരു മനസ്സ് നമുക്ക് വേണം. എന്നാൽ നമ്മളെ ജീവിതം ഹൈറിലാവും, നമുക്ക് സമാധാനം വരും. അത്ര നമ്മൾ വിഷമിപ്പിച്ചു, നമ്മൾ പ്രയാസപ്പെട്ടു. ചിലരൊക്കെ പറയുന്നത് ഇതൊക്കെ അള്ള കാണുന്നില്ലേന്ന്. അള്ള കാണും. നമ്മുടെ ടൈം ആവുമ്പോൾ നമുക്ക് ആ പ്രയാസം തീരുന്ന ആ സമയം വരെ നമ്മൾ സമാധാനത്തിൽ നിൽക്കണം. അല്ലാതെ നമ്മൾ വിളിച്ചു പറയലും കരച്ചിലും അതിനോടൊന്നും ഒന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പ്രയാസം തീർന്നു, ബുദ്ധിമുട്ട് തീർന്നു, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ജീവിതത്തിലില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ കമൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ ആരും തന്നെ മറക്കാതെ ചൊല്ലുക. ഒരുപാട് കടമുണ്ട്, ആ കടമൊക്കെ നമുക്ക് വീട്ടിൽ അള്ളാഹു വീട്ടാനുള്ള വഴി തുറന്നു തരണ്ടേ? അതിനുള്ള മാർഗമൊക്കെ അള്ളാഹു നമുക്ക് റെഡിയാക്കി തരും. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിക്റ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ നിങ്ങൾ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് 100 എണ്ണമാക്കി ചൊല്ലി തീർക്കട്ടോ. അല്ലാതെ കുറച്ച് ചൊല്ലിയിട്ട് എണീറ്റ് പോയിട്ട് പിന്നെ ചെല്ലുക, അതായിരിക്കില്ല നല്ലത്. നമ്മൾ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ 100 എണ്ണം ചൊല്ലി തീർക്കുകയായിരിക്കും നമുക്ക് പെട്ടെന്ന് അതിനുള്ള ഉത്തരം കിട്ടാൻ നല്ലത്. അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ആൾക്കാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ കുടുംബത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടോടെയുള്ള ജീവിതം മുന്നോട്ട് പോകുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ ദിക്റിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു ദിക്റിനെ പറ്റി ഇന്നാലിന്നൊരു ദിക്റുണ്ട്, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ, നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ, നീ ഒന്ന് ചൊല്ലി നോക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്കും ഈ ദിക്ർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവർക്ക് സമാധാനമായാലോ, അവരുടെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടിയാലോ, അൽഹംദുലില്ലാ, അത് നമുക്ക് വലിയൊരു ഹൈറല്ലേ. അതുകൊണ്ട് ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും പറഞ്ഞു കൊടുക്കുക, അവർക്കും ഒരു ഉപകാരമാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ആ ഒരു സമയം, സുബഹിൻ്റെ സമയത്ത് ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇനി വീഡിയോയിൽ താഴെയായിട്ട് കമൻറ്റിലൂടെ ഒരുപാട് ഉമ്മമാർ ചോദിക്കും അശുദ്ധി സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. ചൊല്ലാൻ പറ്റൂട്ടോ, ദിക്റുകളൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് റബ്ബേ ഈ ഒരു ദിക്റ്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഭയങ്കര ടെൻഷനിലാണ്, ഒരുപാട് കടമാണ്, വീട് തന്നെ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണ് റബ്ബേ, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കണേ അല്ല, ഞാൻ ഈ ഒരു ദിക്റ് സുബഹിൻ്റെ ആ ഒരു സമയം എല്ലാ ദിവസവും ഇനി 100 പ്രാവശ്യം ഞാൻ ചെല്ലും. അങ്ങനെ മനസ്സിലൊരു നിയ്യത്താക്കുക, മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട്. അല്ലാതെ ഞാൻ ഈ പറഞ്ഞു തന്നത് ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ചിലപ്പം എൻ്റെ കാര്യം ശരിയായാലോ എന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നുള്ള മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലരുത്. അപ്പോൾ നല്ല മനസ്സിൽ, നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലട്ടെ, എൻ്റെ കാര്യം നടന്ന് കിട്ടും ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, നിങ്ങളൊരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആയിരിക്കും അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് തരുക. അതുകൊണ്ട് ഹലാലായിട്ടുള്ള സമ്പത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞ രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. നിങ്ങളെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ദിക്റാണിത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ ചെല്ലുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരും എൻ്റെ സഹോദരിമാരും ഭയങ്കര പ്രയാസത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായിട്ടും വിഷമത്തിലാണ്, ശാരീരികമായിട്ടുള്ള പ്രയാസമുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ കൂടുതലായിട്ടും ഓരോ പ്രയാസം മാറാനുള്ള ദിക്റ്, വിഷമം മാറാനുള്ള ദിക്റ്, സ്വലാത്ത്, അതുപോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി ശരിക്കും കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത്. അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ്. തെക്കുവയോട് കൂടിയിട്ട് ചെല്ലുക. ഇനി നിങ്ങളെ അടുത്താണ് ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ ഈ ദിക്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. ഇൻഷാ അല്ലാഹ് ഫലം കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.